Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. ഇത് ഒരു ദിവസമല്ല കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഞാൻ എടുത്ത വ്ളോഗാണ്. പഴയതുപോലെ ഫുൾ ടൈം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഞാനത് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത വീഡിയോസൊക്കെ ചേർത്തിട്ട് ഒരു വ്ളോഗാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് ആവശ്യങ്ങളായിട്ട് പുറത്തു പോവാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, പിന്നെ അയാനെ മുടി വെട്ടിക്കണം, ചെറിയൊരു shopping shopping എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അവന് ബ്രദറ് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. അപ്പോൾ ഞാൻ എൻ്റെ ഹോസ് ഞാൻ hospital ഇൽ കാണിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത് എന്തെങ്കിലും ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുള്ള ഒരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അടുത്ത ദിവസം വാങ്ങിച്ചിട്ട് പോകും. അപ്പോൾ ഇന്നിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ അയ്യാനെ മുടി വെട്ടിക്കണം. ഒത്തിരി നാളായി മുടി വെട്ടി, മുടിയൊക്കെ ഇങ്ങനെ വളർന്നിട്ട് വെട്ടിക്കാൻ സാധാരണ അനിയനെ കൊണ്ടുപോകാം, പക്ഷെ അവന് സമയമില്ലാത്തതുകൊണ്ട് ഇത്തവണ ഞാൻ കൊണ്ടുപോകാൻ വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ അയാനെ മുടി വെട്ടിക്കാനായിട്ട് കൊണ്ടുപോകണത്. ഞാൻ ഇന്ന് വരെ ഞാൻ അയാനെ ഞാൻ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവന് അവൻ നോർമലി അവൻ പോകുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ തന്നെ പോകണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അവന് എൻ്റെ അടുത്ത് ഞാൻ വഴി കാണിച്ചു തരാം, എനിക്ക് കടയറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നേരെ വിളിച്ചുകൊണ്ട് പോയതാണ്. വേറെ ഒന്നല്ല, ഈ കടയിൽ പോയി കഴിഞ്ഞാൽ ആ അങ്കിള് അവനിഷ്ടം പറയുന്ന രീതിയിൽ വെട്ടി കൊടുക്കും, പിന്നെ എ വരച്ചു കൊടുക്കും, ബി വരച്ചു കൊടുക്കും, വെട്ടിട്ട് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നേരെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എൻ്റെ റിസൾട്ടൊക്കെ വരച്ചിട്ടിട്ടുണ്ട്, അതിൻ്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. അപ്പോൾ അങ്ങനെ മുടിയൊക്കെ വെട്ടിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ളൊരു ബേക്കറിയിൽ കയറി. കാരണം സ്നാക്സ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സ്നാക്സൊക്കെ എന്തെങ്കിലും അവന് ഇഷ്ടമുള്ള സ്നാക്സൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ബേക്കറി കയറി. പക്ഷേ ക്രിസ്മസൊക്കെ കഴിഞ്ഞ ടൈം ആ ടൈം ആയതുകൊണ്ടായിരിക്കും അന്ന് നമ്മൾ പോയപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊന്നും അധികം കിട്ടിയില്ല. അപ്പോൾ അവന് നമ്മളങ്ങനെ അധികം ഒന്നും വാങ്ങിച്ചില്ല. അവന് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇച്ചിരി നടന്ന് തൊട്ടടുത്തുള്ള ഒരു super market ഇൽ കയറി. സാധാരണ ഇപ്പോൾ ഞാനിങ്ങനെ pregnant ആയതിന് ശേഷം ഞാനങ്ങനെ shopping ഇങ്ങനെ പോവാറില്ല, അങ്ങനെ ഒരിടത്തും പോവാറില്ല, വെളിയിലേ ഇറങ്ങാറില്ല. ഇങ്ങനെ ഈ പറഞ്ഞ കണക്ക് ബ്ലഡ് ടെസ്റ്റോ hospital ഇൽ പോകേണ്ട ആവശ്യമോ അല്ലെങ്കിൽ അവൻ്റെ സ്കൂളിൽ പോകേണ്ട ആവശ്യമോ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യമായി എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയാലും മാത്രം, അങ്ങനെ മാത്രമേ ഞാൻ പുറത്തിറങ്ങാറുള്ളൂ. ഇപ്പം എന്ത് ഗ്രോസറി ഐറ്റംസ് ആയാലും എന്തായാലും ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്താണ് വാങ്ങാറ് ആവശ്യത്തിന്. അപ്പോൾ ഇന്നിപ്പോൾ പുറത്ത് വരുന്നത് കൊണ്ട് അത്യാവശ്യം പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങാം എന്ന് വിചാരിച്ചു. കാരണം എന്തായാലും പുറത്തിറങ്ങിയില്ലേ, അപ്പോൾ കുറച്ചൊന്ന് ഒരു ഇതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അടുത്ത് അത്യാവശ്യം അത്യാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ളൊരു super market ഇൽ കയറിയതാണ്. ഇപ്പോൾ അയാനെയും കൊണ്ട് ഈ ഇടയായിട്ട് അയാനെയും കൊണ്ട് കടയിലൊക്കെ പോകുമ്പോഴേക്ക് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. കാരണം മുന്നേയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മളങ്ങനെ പുറത്ത് പോവും എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ അവന് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നോട് മിണ്ടാതെ വരും, അങ്ങനെ എന്താ പറയുക വാശി കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ അപൂർവമായിട്ടാണ് പുറത്തിറങ്ങുന്നത്. പിന്നെ അധികവും മിക്കവാറും ഞാൻ അവനെ കൊണ്ടുപോ പോവില്ല, hospital ഇലാണെങ്കിലും അങ്ങനെയൊക്കെ ഞാൻ അധികം അങ്ങനെ കൊണ്ടുപോവാറില്ല. അപ്പോൾ വല്ലപ്പോഴുമാണ് പുറത്തിറങ്ങണേ. അപ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ അവന് വല്ലാത്തൊരു വെപ്രാളമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനറിയാം ഇനിയിപ്പോൾ ഉടനെ ഒന്നും എന്തായാലും നമ്മൾ വരില്ല, ഇനിയിപ്പോൾ അടുത്തൊന്നും ഉമ്മ കടയിലൊന്നും കൊണ്ടുവരില്ല എന്ന് നല്ല രീതിയിൽ അവനറിയാം. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വെപ്രാളമാണ്. എന്നാൽ പിന്നെ ഈ ഒരു ദിവസം കിട്ടുന്ന ആ ഒരു സമയത്ത് കിട്ടുന്നതെല്ലാം വാങ്ങിക്കൊണ്ട് പോകാമെന്നാണ് അവൻ്റെ വിചാരം. നമുക്ക് വീട്ടിലാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്യാണ്. എനിക്കിത് വാങ്ങിച്ച് തരുമോ, അത് വാങ്ങിച്ച് തരുമോ, ഈ പെൻ വാങ്ങിച്ച് തരുമോ, ആ പെൻസിൽ വാങ്ങിച്ച് തരുമോ, ഇത് വാങ്ങിച്ച് തരുമോ, ഇതെല്ലാം ഉണ്ട് വീട്ടിലുണ്ട്, എല്ലാം അവന് ആവശ്യമുള്ള എല്ലാ സാധനവും വീട്ടിലുണ്ട്. എന്നാലും പുറത്ത് കാണുമ്പോൾ ഒരു നമുക്കാണെങ്കിലും അങ്ങനെയാണല്ലോ, എന്നാൽ എത്ര ഉണ്ടെങ്കിലും പുറത്ത് കാണുമ്പോൾ നമുക്കൊരു വെപ്രാളമാണല്ലോ വാങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പോൾ shopping ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. ശരിക്കും ഞാൻ നല്ല ടയേർഡായി, കാരണം ഞാൻ പറഞ്ഞില്ലേ വല്ലപ്പോഴൊക്കെയാണ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വെയിലത്തിങ്ങനെ കുറച്ച് നടന്നു, അങ്ങനെ അടുത്ത് ബാർബർ ഷോപ്പ്, പിന്നെ അത്യാവശ്യം അവനെ സമാധാനിപ്പിക്കാനുള്ള ജ്യൂസും കിൻഡർ ജോയും ഇതൊക്കെ വാങ്ങിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ വീട്ടിലെത്തിയ പാടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പഴയതുപോലെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് വിശക്കുമല്ലോ. അപ്പോൾ ഉച്ചയായി, അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഫുഡായിട്ട് ചോറ്, തൈര്, ചമ്മന്തി, മുട്ട, പിന്നെ പപ്പടം, പക്ഷേ അച്ചാറുണ്ട്. ഇത്രയും സിമ്പിളാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറും ചോറും തൈരും അച്ചാറും മാത്രമാണെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് ഞാൻ കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ പഴങ്കഞ്ഞിയൊക്കെ ആണെങ്കിൽ അതിലും ഹാപ്പിയാണ് ഞാൻ. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ വെച്ചിട്ട് എനിക്കതൊന്നും കഴിക്കാൻ പറ്റില്ല. ഫസ്റ്റൊക്കെ pregnant ആയ ആ ടൈമിലൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ഈ ശ്വാസം മുട്ടലും അങ്ങനെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ആയത് കാരണം എനിക്കങ്ങനെ അതൊന്നും കഴിക്കാൻ പറ്റാതെ ഇപ്പോഴാണ് ഈ ഒരു ഇടയ്ക്കാണ് ഞാൻ വീണ്ടും തൈരൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. ഒരിടയ്ക്ക് എനിക്ക് അതും കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എനിക്കിതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ ഫേവറേറ്റാണ് ഇതൊക്കെ. അപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കാൻ, കാരണം തൈരും അച്ചാറുണ്ടെങ്കിൽ എനിക്കിനി വേറെ ഒന്നും വേണ്ട. പക്ഷെ അതൊന്നും ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തോ ഭാഗ്യത്തിന് കുറച്ച് നാളുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇപ്പോൾ അതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ അടുത്ത ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ എനിക്കിനി hospital ഇൽ പോകണം. അപ്പോൾ ഇന്ന് ലാബിൽ നിന്ന് റിസൾട്ട് വാങ്ങിയിട്ട് വേണം എനിക്ക് hospital ഇൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയ്യാൻ അന്ന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ ഓട്ടോ പിടിച്ച് നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ പോണ വഴിയിൽ ലാബിൽ കയറിയിട്ട് ബ്ലഡിൻ്റെ റിസൾട്ടും വാങ്ങിച്ചിട്ട് വേണം എനിക്ക് hospital ഇലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ hospital ഇലെത്തി ഒ പി ഒക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്നപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞ സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. പക്ഷേ അത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ എത്തിക്കാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുത്തു. പക്ഷേ ഞാൻ hospital ഇൽ പോയിട്ട് ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് നാണക്കേട്, നമ്മൾ എല്ലാവരും നോക്കുന്നു എന്നുള്ളൊരു നാണക്കേടുള്ളതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ തിരിച്ച് പോകാൻ പോവാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, അയ്യാനെ കൊണ്ട് വേറെ ഒരൊറ്റ സ്ഥലത്ത് ഇപ്പോൾ പോകാൻ പറ്റൂല, ഭയങ്കര വാശി നിർബന്ധമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ hospital ഇൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഓട്ടോ കയറി നേരെ ഇങ്ങ് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇതിപ്പോൾ അടുത്ത ദിവസം ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത ദിവസം ഈവനിങ് ആയപ്പോൾ ഞാൻ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിച്ചു. അപ്പോൾ makhana ഇരിപ്പുണ്ടായിരുന്നു, makhana. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ആക്കി കൊടുത്തിട്ടുണ്ട്. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ നിങ്ങൾക്ക് ചേർക്കാം. ഇത് രണ്ടും ഏതെങ്കിലും ആയിരിക്കും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് ചേർക്കുന്നത്. ഇനി നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാനൊരല്പം ഉപ്പ് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് makhana എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ makhana എന്ന് പറയുമ്പോൾ ഈ ലോട്ടസ് സീഡ് എന്നൊക്കെ പറയും. ഇപ്പോൾ ഒരുവിധം എല്ലാ super market ഇലും വാങ്ങാൻ കിട്ടും കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണിത്. കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ കഴിക്കാൻ പറ്റിയ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈ വറുക്കാണ്ട് നമുക്കിത് കഴിക്കാൻ പറ്റൂല. ഇതിൻ്റെ ഒരുപാട് റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണിത്. സ്വീറ്റായിട്ട് ചെയ്യുന്ന സ്നാക്സ് ഉണ്ട്, അല്ലാണ്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ അതുപോലെ പല ഫ്ലേവറിലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒത്തിരി റെസിപ്പീസൊക്കെ കിട്ടും. ഭയങ്കര ഹെൽത്തിയാണ്, എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഇന്ന് ഡയബറ്റിക് പേഷ്യൻസ് ആയാലും എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ് ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കാര്യം. പിന്നെ pregnancy ടൈമിലൊക്കെ ഇത് ഭയങ്കര നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാ മിക്ക super market ഇലും ഇത് കിട്ടും കേട്ടോ. ഭയങ്കര ഈസിയാണ് ഇത്, അത് വലിയ പാടൊന്നുമില്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ചെറിയ രീതിയിൽ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് തുടങ്ങും. ഇത് നമ്മളത് ജസ്റ്റ് വായിലിട്ടൊന്ന് ച കടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇത് നിങ്ങൾ റോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വേണമെങ്കിൽ ഒന്ന് വായിൽ വെച്ചിട്ടൊന്ന് കടിച്ചു നോക്കാം. അതിന് ശേഷം റോസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ നിങ്ങൾക്കതിങ്ങനെ പെട്ടെന്ന് നമ്മൾ കരിമുരാന്നിങ്ങനെ പെട്ടെന്ന് ചവയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലപോലെ റോസ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചാട്ട് മസാല, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനിങ്ങനെ ഭയങ്കര പ്രത്യേക അളവൊന്നുമില്ല. ഞാനിതിപ്പോൾ എല്ലാം കാൽ ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എരി കൂടുതൽ വേണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാട്ട് മസാലയുടെ ആ ഒരു ടേസ്റ്റ് കൂടുതൽ വേണം, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രിഫറൻസ് എങ്ങനെയാണോ അതനുസരിച്ച് ചേർക്കാം നിങ്ങൾക്ക്. അപ്പം ഇത്രയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് തീ അങ്ങ് ഓഫാക്കി കൊടുക്കാം. തീ ഓഫാക്കിയതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒത്തിരി നേരം പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഒത്തിരി നേരം അടുപ്പിൽ വെക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് അടുപ്പ് ഓഫാക്കിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റോസ്റ്റ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ നെയ്യിൽ റോസ്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മക്കാനയ്ക്ക് അങ്ങനെ വേവേണ്ട, പിന്നെ നമുക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട. ജസ്റ്റ് ഇങ്ങനെ എല്ലാം കൂടിയിട്ടൊന്ന് കംപ്ലീറ്റ് ആ ഒരു പൊടികളൊക്കെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് നല്ല രീതിയിലൊന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ makhana റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് കഴിക്കാം. നമുക്കൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറേ ദിവസം നമുക്കിത് വെച്ചിരിക്കാൻ പറ്റും. പക്ഷേ ബൾക്കായിട്ട് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യൂല കേട്ടോ. നമ്മൾ അത്യാവശ്യത്തിന് ഇതുപോലൊരു രണ്ട് കപ്പോ ഒരു മൂന്ന് കപ്പോ മക്കാനയോ അങ്ങനെ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഒത്തിരി നാളിതിങ്ങനെ വെച്ചിരിക്കുമ്പോഴത്തേക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ ആ ഫ്രഷായിട്ട് കഴിക്കുന്ന ആ ഒരു ആ ഒരു ഇത് കിട്ടൂല പിന്നീട്. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതിൽ ഈസിയായിട്ട് ഇനി ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇതേ നമ്മുടെ മക്കാനൊക്കെ റെഡിയായി. ജസ്റ്റ് വെറുതെ നെയ്യും ഉപ്പും മാത്രം ഇട്ടിട്ട് അല്ലെങ്കിൽ ബട്ടറും ഉപ്പും മാത്രം ഇട്ടിട്ട് നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനെ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇങ്ങനെയൊക്കെ ഇടണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ചെയ്യാം. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മറ്റേ സ്ട്രെയിൻ ചെയ്ത പോലെ അങ്ങനെ ആക്കിയെടുത്തതാണ് ആ എക്സസ് ആയിട്ടുള്ള പൊടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. And thanks for watching.